പക്ഷെ ഉടമ്പടി സത്യമാണെന്ന് അവൾക്ക് മനസ്സിലായി. അപ്പോൾ അവളെന്നാ ചെയ്തിരിക്കണത്? ഓൺലൈൻ ഉടമ്പടിയാണ് ഇപ്പം തരപ്പെട്ടിരിക്കണത്. അവർ ഓൺലൈൻ ഉടമ്പടി ചെയ്യും. ഓൺലൈൻ ഉടമ്പടി ചെയ്യാൻ കാര്യം എന്താണ്? ഒരു ഒ ഇ ടിയുടെ സാക്ഷ്യം ആരോ ഷെയർ, നമുക്കറിയാമല്ലോ, നമ്മളെ നമ്മുടെ യൂട്യൂബിലേക്ക് നമ്മളവിടെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിലും നമ്മുടെ ഫ്രണ്ട്സിൻ്റെ ഫ്രണ്ട്സ് ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ വാളിലൂടെ ആ സാക്ഷ്യം വന്നുകൊണ്ടിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള ഒരു സാക്ഷ്യം അവർക്ക് കിട്ടി. അത് ഞാൻ പറഞ്ഞത് നിങ്ങളോട് ഷെയർ ചെയ്യണമെന്ന് പറഞ്ഞതിൻ്റെ കാര്യം. നിങ്ങളുടെ ഓരോ ഷെയറിങ്ങിലൂടെ എത്രയോ മനുഷ്യർ രക്ഷപ്പെടണത്. ഇവർക്ക് ഉടമ്പടിയായിട്ട് യാതൊരുമില്ല. അതായത് ഈ ഷിമി അനീസ് എന്ന് പറയുന്ന കക്ഷിക്ക്, സിമി അനീഷിന് ഉടമ്പടിയുമായിട്ടൊരു ബന്ധമില്ല. പക്ഷെ അവരുടെ ഉട അവരുടെ യൂട്യൂബ് വാളിലേക്ക് ഒരു സാക്ഷ്യം വരും. അവർ ഒ ഇ ടിയുടെ സാക്ഷ്യമാണ്. അവർ ഒ ഇ ടി യൂട്യൂബിനൊരു പരിപാടി ഉണ്ടല്ലോ, നമ്മളൊരു സാക്ഷ്യം കണ്ട പിന്നീട് അതേ ഫാമിലിയിലുള്ള കുറേ സാക്ഷ്യങ്ങൾ നമുക്ക് പിന്നെ കൊണ്ടുവന്നിട്ട് തരും. അപ്പോൾ ഇവർ ഒ ഇ ടിയുടെ ഒരു സാക്ഷ്യം കണ്ടപ്പോൾ തന്നെ ഒ ഇ ടിയുടെ പല സാക്ഷ്യങ്ങൾ കാണാൻ തുടങ്ങി. അതെല്ലാം കണ്ടു കഴിഞ്ഞപ്പോൾ അവർക്ക് മനസ്സിലായി ഇത് സത്യമായ കാര്യമാണ് ഒ ഇ ടി ഉടമ്പടി എന്ന് പറയണത്. പക്ഷെ അവൾക്ക് പോകാനും ഒന്നും പറ്റണില്ല, ഒ ഇ ടി പാസ്സാകണില്ല. രണ്ട് പ്രാവശ്യം തോറ്റു ഒ ഇ ടി എഴുതിയിട്ട്. അപ്പോൾ രണ്ട് പ്രാവശ്യം ഒ ഇ ടി തോറ്റു കഴിഞ്ഞപ്പോഴാണ് അവൾ ഓൺലൈൻ ഉടമ്പടി എടുത്തത്. ഓൺലൈൻ ഉടമ്പടി എടുത്ത ദിവസം രാത്രി ഒരു സംഭവം നടന്നു. എന്താണ് രാത്രി നടന്നത്? ഇവൾ കാണാത്ത മാതാവിനെ അവളെ സ്വപ്നം കണ്ട്. സ്വപ്നം കണ്ടിട്ട് സ്വപ്നത്തിൽ ഇങ്ങനെ എഴുതി കാണിച്ചു, ഹൺഡ്രഡ് പെർസെൻറ്റ് ബി എന്ന് എഴുതി കാണിച്ചു. Hundred percent B. അപ്പോൾ അവൾക്കത് മനസ്സിലായി, ഹൺഡ്രഡ് പെർസെൻറ്റ് ബി. പിന്നെ കണ്ടത്, അതായത് പിന്നെ കണ്ടത് ഐസയ നാൽപ്പത്തിനാല് നാൽപ്പത്തഞ്ച് നാൽപ്പത്തി ആറ് സ്വപ്നമാണേ. ഇന്നത്തെ മനുഷ്യൻ സ്വപ്നം കാണുന്നത് കേട്ടല്ലേ, കണ്ടില്ലേ? പണ്ടൊക്കെ ആൾക്കാർ സ്വപ്നം കണ്ടാൽ പിറ്റേ ദിവസം വന്ന് കുമ്പസാരിക്കേണ്ടി വരും. ഞാനിങ്ങനെ ഇത്ര സ്വപ്നം കണ്ടെന്നും പറഞ്ഞു വന്നു. ഇപ്പം ഇപ്പം ദൈവിക സ്വപ്നങ്ങളാണ് ആൾക്കാർ കാണുന്നത്. ഓൺലൈൻ ഉടമ്പടി എടുത്തുള്ളൂ, അപ്പം തന്നെ പറഞ്ഞ് ബി ഹൺഡ്രഡ് പെർസെൻറ്റ്. പിന്നെ കാണുന്നതാണ് റീഡ് it, Isaiah നാൽപ്പത്തിനാല് നാൽപ്പത്തഞ്ച് നാൽപ്പത്താറ്. അപ്പോൾ അവൾ വിചാരിച്ചത് ഐസയ നാൽപ്പത്തി നാല് നാൽപ്പത്തഞ്ച് നാൽപ്പത്തിനാലാം അധ്യായം നാൽപ്പത്തി അഞ്ചാം വാക്യമാണ്. പക്ഷേ ബൈബിൾ എടുത്ത് നോക്കിയപ്പോൾ അങ്ങനെ വാക്യമില്ല, മൊത്തം വായിക്കാൻ പറഞ്ഞിരിക്കുകയാണ്. ഐസയ നാൽപ്പത്തിനാലും നാൽപ്പത്തഞ്ചും നാൽപ്പത്തി ആറും വായിക്കാം. അപ്പം ഞാനിവിടെ രോഗികളെ കണ്ടുകൊണ്ട് ഇവിടെ നിൽപ്പുണ്ട്, ഇവിടെ ഈ സാക്ഷ്യം പറയുമ്പോൾ. അപ്പോൾ എൻ്റെ മനസ്സിൽ കർത്താവ് പറഞ്ഞ്, അവളോട് ഞാൻ പറഞ്ഞത് ഐസയ നാൽപ്പത്തഞ്ച് രണ്ടാണ്. എന്താണ് നാൽപ്പത് ഐസയ നാൽപ്പത്തഞ്ച് രണ്ട്? വായിച്ചേ, ശ്രുതിക്കട്ടെ. Hallelujah,
hallelujah, hallelujah, hallelujah.
ഏശയ്യാ നാൽപ്പത്തഞ്ച് രണ്ട്.
ആ,
ഞാൻ നിനക്ക് മുമ്പേ പോയി.
Praise the Lord.
Praise the Lord.
കൈയടിച്ച് ശ്രദ്ധിക്കട്ടെ.
Hallelujah, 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 hallelujah.
Hallelujah.
യേശുവേ നന്ദി.
അതായത് ഇവളെന്താ ചെയ്തിരിക്കണത്? ഇവള് ഓൺലൈൻ ഉടമ്പടിയിലാണ് ചെയ്തിരിക്കണത്. ഓൺലൈൻ ഉടമ്പടിയുടെ അതിൻ്റെ പാക്കേജ് എന്താണ്? ജോഷോ ഒന്ന് ഒമ്പതാണ്. I will come with you wherever you go. അതാണ് ഉടമ്പടിയിൽ എന്താണ്? നീ എവിടെ പോയാലും ഞാൻ നിന്റെ കൂടെ വരും. അതാണ് ഇപ്പൊ പറയണത്. എന്താണ് എന്ന് പറഞ്ഞേ, വായിച്ചേ.
ഞാൻ നിനക്ക് മുമ്പേ പോയി
ഞാൻ നിനക്ക് മുൻപേ പോയി
മലകൾ നിരപ്പാക്കുകയും പിച്ചളവാതിലുകൾ തകർക്കുകയും
മലകൾ നിരപ്പാക്കുകയും പിച്ചളവാതിലുകൾ തകർക്കുകയും
ഇരുമ്പോടാമ്പലുകൾ ഒടിക്കുകയും ചെയ്യും.
ഇരുമ്പോടാമ്പലുകൾ ഒടിക്കുകയും ചെയ്യും.
വായിച്ചോളൂ.
നിന്നെ പേര് ചൊല്ലി വിളിക്കുന്ന
നിന്നെ പേര് ചൊല്ലി വിളിക്കുന്ന
ഇസ്രായേലിന്റെ കർത്താവായ ദൈവം
ഇസ്രായേലിന്റെ കർത്താവായ ദൈവം ഞാനാണെന്ന്
ഞാനാണെന്ന് നീ അറിയേണ്ടതിന് അന്ധകാരത്തിലെ നിധികളും
നീ അറിയേണ്ടതിന് അന്ധകാരത്തിലെ നിധികളും
രഹസ്യ ധനശേഖരവും
രഹസ്യ ധനശേഖരവും ഞാൻ നിനക്ക് തരും.
ഞാൻ നിനക്ക് തരും.
അപ്പോഴേ ദൈവം ആണ്, ദൈവത്തെ അറിയാൻ വേണ്ടിയാണ് നിനക്ക് അടയാളങ്ങൾ തരണത്. അതെപ്പോഴും നമ്മൾ സാക്ഷ്യം പറയുന്നവർ ഉടമ്പടി എടുക്കുന്നവർ മനസ്സിലാക്കണം. എന്താണ്? നിൻ്റെ ദൈവമായ കർത്താവാണ് ഞാൻ, നിന്നെ പേര് ചൊല്ലി വിളിച്ച ദൈവമാണ് ഞാൻ എന്ന് നീ അറിയാൻ വേണ്ടി ഞാൻ നിനക്ക് മുമ്പേ പോകും. രണ്ട്, പിത്തളവാതിലുകൾ തകർക്കും, ഇരുമ്പ് ഓടാമ്പലുകൾ ഒടിക്കും, മലകളെ ചവിട്ടി നിരത്തും, അന്ധകാരത്തിലെ നിധിയും പിന്നെന്താണ്? രഹസ്യം അജ്ഞാതമായ ധനശേഖരവും. എന്നുവെച്ചാൽ നമ്മൾക്ക് സ്വന്തം നിലക്ക് സ്വന്തം കഴിവ് ശേഷി അനുസരിച്ച് പറ്റാത്ത കാര്യങ്ങളെല്ലാം നമുക്ക് വേണ്ടി ദൈവം ഉടമ്പടിഞ്ഞ്, എന്നാൽ ഞാൻ സത്യമായ വിശ്വാസത്തിലെ ദൈവത്തിന് വേണ്ടി സ്നേഹ ദൈവത്തെ സ്നേഹിച്ച് ജീവിച്ചിട്ട് കാര്യം എന്ന് നിങ്ങൾക്ക് തോന്നണം. അങ്ങനെ തോന്നി അപ്പം നിങ്ങൾ ഡിസ്കസൊന്നും ചെയ്യാൻ പോകരുത്. മറ്റുള്ള ആൾക്കാരോട് ചോദിക്കുകയും പറയുകയൊക്കെ ചെയ്തില്ലേ? ഉടമ്പടി കാര്യം നീയും നിൻ്റെ ദൈവവുമായിട്ട് ചെയ്യണതല്ലേ. നിനക്ക് ദൈവത്തെക്കുറിച്ചും ഉടമ്പടിയെക്കുറിച്ചും മറ്റുള്ളവരോട് പറയാം, പക്ഷെ അതിനെക്കുറിച്ച് അറിവില്ലാത്തവരുടെ ഉപദേശം നിങ്ങൾ സ്വീകരിക്കരുത്. അപ്പം നിൻ്റെ ഉടമ്പടി നനഞ്ഞ പടക്കം പോലെയായിരിക്കും. കാര്യം നീ ഒരു പിശാചിനോടായിരിക്കും ചിലപ്പോൾ നീ സംസാരിക്കണത്. അവർ നിൻ്റെ ചിലപ്പോൾ ബന്ധുക്കളെ സ്വന്തപ്പെട്ടവരായിരിക്കാം. ദൈവത്തിൻ്റെ തിരുസന്നിധി ആ സാധനം പിശാചായിരിക്കും. അപ്പോൾ ദൈവികമായ കാര്യങ്ങൾ കേൾക്കുമ്പോൾ തന്നെ അവർ അലർജറ്റിക് ആവും. അപ്പം അനാവശ്യമായിട്ട് മനുഷ്യരോട് വാഗ്വാദത്തിനോ തർക്കത്തിനോ ഒന്നും പോകരുത്. പ്രാർത്ഥിക്കാം, നിങ്ങൾക്ക് മറ്റവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാം, സുവിശേഷ വേല ചെയ്യാം. നിങ്ങൾ ചെയ്യണത് സന്തോഷത്തോടെ ചെയ്യണം, തീക്ഷ്ണതയോടെ ചെയ്യണം. പിന്നെ നിങ്ങളുടെ ദൈവം നിൻ്റെ സത്യാവസ്ഥ വെളിപ്പെടുന്നവരെ നിന്നെ പ്രതിസന്ധിയിലാക്കിക്കൊണ്ടിരിക്കാം. ഇതൊരു സീരിയസ് ആയിട്ടുള്ള ആധ്യാത്മിക രഹസ്യമാണ്. നിൻ്റെ സത്യാവസ്ഥ, നിൻ്റെ ദൈവം നിൻ്റെ സത്യാവസ്ഥ വെളിപ്പെടണവരെ നിൻ്റെ അപേക്ഷ സ്വീകരിക്കാതെ നിന്നെ വെയിലത്ത് നിർത്തും. എന്ന് വെച്ചാൽ നീ സത്യത്തിൽ ആരാധിക്കുന്നയാളല്ലെങ്കിൽ ഈ വെയിലത്ത് നിൽക്കുന്ന സമയത്ത് വീട്ടിൽ പോയി കഞ്ഞി കുടിക്കാമെന്ന് വിചാരിച്ചിട്ട് ഉടമ്പടിയിൽ നിന്ന് പോയിക്കൊള്ളും തന്നെത്താൻ. ഉടമ്പടി എടുക്കുമായിരിക്കും നിങ്ങൾ, ദൈവം തന്നെ നിങ്ങളെ ചവിട്ടി ഉടമ്പടിയിൽ നിന്ന് കളയും. അതാണ് സംഭവം. നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന കാര്യം അതാ. നിങ്ങൾ ഉടമ്പടി എടുക്കും, പക്ഷെ ഉടമ്പടി എടുക്കുന്നവരെ അത് സത്യസന്ധമായിട്ടും തീഷ്ണമായിട്ടും ഒന്നാമത്തൊരു ദൈവം ഹൺഡ്രഡ് പെർസെൻറ്റ് സബ്മിറ്റ് ചെയ്തിരിക്കണ കാരണം നമ്മളുടെ ഒരു സംഭവം ദൈവത്തിൻ്റെ കണ്ണിൽ പൊടിയിട്ട് ദൈവത്തിനെ മയക്കാൻ പറ്റത്തില്ല. ഇപ്പോൾ ഓരോരോ കാര്യങ്ങൾ ചെയ്ത് നമ്മൾ ദൈവത്തിനെ ദൈവത്തിന് വേണ്ടി ഞാനത് ചെയ്ത് ഇത് ചെയ്ത് രോഗികൾക്ക് കൊടുത്ത് ഭക്ഷണം കൊടുത്ത് ഉടുപ്പ് കൊടുത്തെന്നൊക്കെ പറഞ്ഞ് നമ്മൾ ദൈവമായിട്ട് വാഗ്വാദം ചെയ്ത്, അതായത് ദൈവം ഇതൊന്നും മൈൻഡ് ചെയ്യത്തില്ല. എന്താ സംഭവം വെച്ച് കഴിഞ്ഞാൽ സത്യത്തിൽ എന്നാണ് നീ ഒരു കണ്ടീഷനായിട്ട് നിൻ്റെ ഒ ഇ ടി പാസ്സാകാനും വീട് ജപ്തി മാറാനും വേണ്ടി നീ ഇപ്പം അഭ്യാസം കാണിച്ച് കുറേ ഉടമ്പടി പ്രകാരം കുറേ സഹായങ്ങളൊക്കെ ചെയ്ത് എന്നാൽ നീ പഴയ വ്യക്തിയായിട്ട് തന്നെ നീ ജീവിക്കുകയാണെന്നൊക്കെ വിചാരിച്ചാലും ദൈവം ഈ സാധനം ടേക്കപ്പ് ചെയ്യത്തില്ല. കാര്യം സത്യത്തിലല്ല ഉടമ്പടി ചെയ്തിരിക്കണത്. അതുകൊണ്ടാണ്. അതുകൊണ്ട് നിന്നെ നിർ നിർത്തിയിട്ട് അതായത് നിന്നെ നീ മാക്സിമം ഞാൻ എനിക്ക് തോന്നിയിരിക്കണത് കുറച്ചുകൂടി തീഷ്ണത കാണിക്കണം ദൈവത്തിൻ്റെ. നമ്മുടെ ഈ ഇപ്പോഴുള്ള ഒരവസ്ഥ, ഇപ്പം നിങ്ങൾ നിങ്ങൾ ഓരോ ഒരു ദൈവമായിട്ട് ഒരു കച്ചവടത്തിന് ഇറങ്ങിയിരിക്കുകയാണ് ചില ആൾക്കാർ. ഇന്ന ഇന്ന കാര്യം ഞാൻ ചെയ്തു, അതുകൊണ്ട് ഇന്ന ഇന്ന കാര്യം നീ എനിക്ക് ചെയ്തു തരണം. ഞാൻ ഒരു ഓട്ടോറിക്ഷ ഇടിച്ച് ഒരു ഇടവക്കാരൻ മരിച്ച്. അപ്പോൾ ഞാൻ അവരുടെ അന്ന് വികാരിച്ചനാണ് അവരുടെ. അപ്പോൾ ഞാൻ അത് ഓടി അവരുടെ വീട്ടിൽ ചെന്നു. വീട്ടിൽ ചെന്നപ്പോൾ അവരുടെ ഡെഡ് ബോഡിയുടെ മക മകൻ്റെ ഡെഡ് ബോഡിയുടെ കയ്യിലൊരു കുരിശ് പിടിപ്പിച്ചിട്ടുണ്ട്. നമ്മൾ മരിച്ചു കഴിയുമ്പോൾ ഒരു കുരിശ് പിടിക്കുമല്ലോ. ആ കുരിശിൽ ഈ അമ്മ കെട്ടി ഞാൻ കിടന്ന് കരയുകയാണ്. അപ്പോൾ എന്നെ കണ്ടപ്പോൾ പറഞ്ഞ്, എൻ്റെ അച്ഛോ എത്ര കുരിശ് വരച്ച് ഞാൻ കിടത്തിയ മകനാണ്, എത്ര കുരിശ് വരച്ചിട്ടാണ് ഞാൻ അവനെ കിടത്തിയതെന്ന്. എന്നിട്ടിപ്പോൾ അവന് ഒരു കുരിശും രക്ഷിച്ചില്ലല്ലോ ഞാൻ ഇവർ കരയുകയാണ്. അതൊരു ബാർഗെയിനിങ് ശരിക്കും പറഞ്ഞു. എനിക്കവനെ നല്ലവണ്ണം അറിയാം. അവൻ കുർബാനയ്ക്ക് വരണതാണ്, പക്ഷേ കുർബാനയ്ക്ക് പള്ളിയുടെ അകത്ത് കയറത്തില്ല അവൻ. അവന് പെണ്ണിന് ലൈൻ അടിച്ചിട്ട് പല വാതിക്കയിൽ മണിമാളുടെ അരികെ നിന്നുകൊണ്ട് കുർബാന സമയം മുഴുവനും ചാറ്റ് ചെയ്യണ പരിപാടിയാണ് അവനുള്ളത്. ഞാൻ പറഞ്ഞു, ഞാൻ തമിഴിൻ്റെ ഓർ കയറാഞ്ഞ ഭാഗ്യമായിപ്പോയി. അതാണ് പ്രശ്നം. നമ്മളിങ്ങനെ കുരിശിട്ട് കിടത്തിയതൊരു കാര്യമില്ല. വിശുദ്ധി എന്ന് പറഞ്ഞാൽ ദൈവത്തിരുസന്നിധിയിലെ ഒരു മസ്റ്റാണ്. അത് വിനാശത്തിൻ്റെ അശുദ്ധ ലക്ഷണം. നിൽക്കരുതാത്തടത്ത് നിൽക്കുമ്പോൾ യൂദയാലുള്ളവർ മലമുകളിലേക്ക് പോകാനാണ് ഈശോ പറയണത്, പ്രാർത്ഥിക്കാൻ പോകാൻ. വിനാശത്തിൻ്റെ അശുദ്ധ ലക്ഷണമല്ലേ പരിശുദ്ധ കുർബാന എഴുന്നള്ളിച്ചിരിക്കുമ്പോൾ കാമകേളിയായിട്ട് നമ്മളാ സാക്ഷ്യം, അവസാനത്തെ സാക്ഷ്യം കേട്ടില്ലേ? അവരോട് എന്താ പറഞ്ഞിരിക്കണത്? ബി സെൻ പെർസെൻറ്റ് ബി എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ ഉടമ്പ ഒ ഇ ടി എഴുതി രണ്ട് പ്രാവശ്യം തോറ്റ ആൾക്കാരാണ്. ഒ ഇ ടി എഴുതി രണ്ട് പ്രാവശ്യം തോറ്റു. എന്നിട്ടാണ് അവർ ഒരു ഓൺലൈൻ ഉടമ്പടി എടുത്തിരിക്കണത്. ഓൺലൈൻ ഉടമ്പടി എടുത്ത ദിവസമാണ് രാത്രി സ്വപ്നം. എന്താണ്? സെൻ പെർസെൻറ്റ് ബി. പിന്നെയുള്ള എന്താണ്? എസ് I R നാൽപ്പത്തിരണ്ട്. അവിടെ റിസൾട്ട് എന്താണ്? അടുത്ത അറ്റംപ്റ്റിനെ പരിശുദ്ധ അമ്മ സ്വപ്നത്തെ വെളിപ്പെടുത്തിയ പോലെ എല്ലാം ബി, എല്ലാം സെൻ പെർസെൻറ്റ് ബി. അതുതന്നെ പെട്ടെന്ന് വിസ പ്രോസസ്സായി. അന്ധകാരത്തിലെ നിധിയും അജ്ഞാതമായ ധനശേഖരവും അവക്ക് മുമ്പേ ദൈവം പോയി മലകളെ ഉടച്ചു, തടസ്സങ്ങളെ മാറ്റി, പിച്ചളവാതിലുകൾ, അതായത് അവർക്ക് പറ്റാത്ത എല്ലാം ക്രാക്കാക്കി കളയും. നമുക്ക് പറ്റാത്ത കാര്യങ്ങളെ ദൈവം ഏറ്റെടുക്കും. അതാ ഉടമ്പടിയുടെ സംഭവം. അതാണ് ഇരുമ്പോടാമ്പര ഉടക്കുകയും പിച്ചളവാതിലുകൾ ഒടിക്കുകയും ചെയ്യുക. അന്ധകാരത്തിൽ നമ്മുടെ കൺമുമ്പിലില്ലാത്ത ധനശേഖര നിധി നമുക്ക് അവകാശമാക്കണത്. അപ്പോൾ അത് ഞാൻ നിനക്ക് മുമ്പേ പോകും. എന്തിൻ്റെ ബേസിലാണ്? നിൻ്റെ ഉടമ്പടിയുടെ നീതിയുടെ ബേസിൽ, നിൻ്റെ ഉടമ്പടിയുടെ സത്യത്തിൻ്റെ ബേസിൽ, നിൻ്റെ ഉടമ്പടിയുടെ വിശുദ്ധിയുടെ ബേസിൽ. കൈയടിച്ച് കർത്താവ് hallelujah,
hallelujah, hallelujah, hallelujah.
hallelujah, Hallelujah. യേശുവേ ആരാധന.
യേശുവേ നന്ദി, ഹല്ലേലൂയ.
Hallelujah.
Praise the Lord.
Praise the Lord.
രോഗസൗഖ്യ പ്രാർത്ഥനയുടെ സമയമാണ്. അഭിഷേകത്തിൻ്റെ ആരാധന ഗീതം നമുക്ക് ആലപിക്കാം.
ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പ്രിയമുള്ളവരെ, രോഗമുള്ളിടത്ത് കൈകൾ വെച്ച് പ്രാർത്ഥിക്കുന്ന സമയമാണ്.
ഉദരവേദനയുള്ളവരെ, ചിലപ്പോൾ ഗർഭനാടുകൾ സിസ്റ്റമുള്ളവർ, പാങ്ക്രിയാസിൻ്റെ രോഗികൾ, ഫിസ്റ്റുല രോഗികൾ, കിഡ്നി രോഗികൾ എല്ലാവരും ഉദരത്തിലെ അതിൻ്റെ പ്രത്യേക സ്ഥാനങ്ങളിൽ കൈകൾ വെച്ച് ഈ സമയത്ത് പ്രാർത്ഥിക്കേണ്ടതാണ്. അർശസ് രോഗികൾ, അൾസർ രോഗികൾ, മഹോദര രോഗികൾ, എല്ലാം ഉദ ഉപ ഉദര സംബന്ധമായ എല്ലാ രോഗമുള്ളവർ നമ്മുടെ വയറിൻ്റെ യഥാസ്ഥാനങ്ങളിലെ കൈവച്ചുകൊണ്ട്, ഓൺലൈനിലുള്ളവരും അതുപോലെ തന്നെയാണ് ചെയ്യേണ്ടത്. രോഗത്തിൻ്റെ യഥാസ്ഥാനങ്ങൾ കൈവച്ചുകൊണ്ട് സ്തുതിക്കട്ടെ.
Hallelujah, hallelujah,
hallelujah, hallelujah, hallelujah.
നല്ലവനായ ഈശോ, നിൻ്റെ ഉന്നതമായ നാമത്തിന് സ്തോത്രം ചെയ്യുന്നു. കർത്താവേ, നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ. കർത്താവേ, സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണമേ. മുപ്പത്താറ് വർഷം ഞാൻ അർപ്പിച്ച കൃപാനയുടെ യോഗ്യതയാൽ കൃപാസന ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തിലെ ഈ അൾത്താരയെ നടന്ന പരി പതിനായിരക്കണക്കിന് ആരാധന ശക്തിയാൽ ഈ അൾത്താരയിൽ നിന്ന് ഉടമ്പടി എടുത്തു പോയിരിക്കുന്ന ലക്ഷക്കണക്കിന് മനുഷ്യരുടെ പ്രാർത്ഥനയുടെ ശക്തിയാൽ യേശുക്രിസ്തു ഉന്നതമായ നാമത്തിലെ മാരക രോഗങ്ങളെ യേശുനാമത്തിൽ മാറിപ്പോകട്ടെ. സ്തുതിക്കട്ടെ. Hallelujah.
hallelujah, hallelujah, hallelujah.
Hallelujah, hallelujah. യേശുവേ, മാരക രോഗങ്ങൾ സുഖപ്പെട്ടുകൊണ്ട് കർത്താവിന്റെ നാമം മഹത്വപ്പെടുവാൻ ഈ ആരാധനയിലൂടെ ഇടയാക്കണമേ.
യേശുവേ നന്ദി. ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. അരികിൽ വരേണേ, സദയം തൊടേണേ, സുഖമായി എന്റെ ഉള്ളം.
ഹല്ലേലൂയ.
അരികിൽ വരേണേ, സദയം തൊടേണേ, സുഖമായി എന്റെ ഉള്ളം.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കും.
ലിവർ രോഗമുള്ളവരെ നെഞ്ചിൻ്റെ താഴെ കൈവച്ച് പ്രാർത്ഥിക്കേണ്ട സമയമാണ്. അവർ പ്രത്യേകിച്ചൊന്നും പ്രാർത്ഥിക്കേണ്ട, വിശ്വാസപ്രമാണം ചൊല്ലിക്കൊണ്ടിരുന്നാൽ മതി. ശ്വാസകോശ രോഗികളെ പതിരയിൽ കൈവയ്ക്കുക. ഹൃദയരോഗമുള്ളവരെ ഇടത് നെഞ്ചിൽ കൈവെക്കുക.
തൈറോയ്ഡ് രോഗികളെ, ടോൺസൈറ്റ് രോഗികളെ, സ്പോണ്ടിലോസിസ് രോഗികളെ പിൻകഴുത്തിലും തൊണ്ടയിലുമായി കൈവെക്കുക. അച്ഛൻ പ്രാർത്ഥിക്കുമ്പോൾ വിശ്വാസപ്രമാണം ചെല്ലട്ടെ. മറ്റുള്ളവർ സ്തുതിക്കട്ടെ. എൻ്റെ കർത്താവ്, നിൻ്റെ ഉന്നതമായ നാമത്തിന് സ്തോത്രം ചെയ്യുന്നു. മറ്റുള്ളവർ സ്തുതിക്കട്ടെ. കർത്താവെ, മുപ്പത്തിയാറ് വർഷം ഞാൻ അർപ്പിച്ച കൃപാനയുടെ യോഗ്യതയാൽ കൃപാസന അൾത്താറെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥതയിൽ ഈ അൾത്താരയിൽ നടന്ന പതിനായിരക്കണക്കിന് ആരാധനയുടെ ശക്തിയാൽ പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ഇവിടെ നിന്ന് ഉടമ്പടി എടുത്ത് പോയിരിക്കുന്ന ലക്ഷക്കണക്കിന് മനുഷ്യരുടെ ഉപവാസ സൽപ്രവൃത്തി പ്രേക്ഷിത പ്രവർത്തനങ്ങളുടെ ശക്തിയാൽ മാരക രോഗങ്ങൾ ഈ നിമിഷം യേശുനാമത്തിൽ മാറിപ്പോകട്ടെ. സ്തുതിക്കട്ടെ.
Hallelujah, hallelujah, hallelujah.
hallelujah, hallelujah, Hallelujah.
യേശുവേ നന്ദി, ഹല്ലേലൂയ.
യേശുവേ ആരാധന, മഹത്വം, മഹത്വം, ആരാധന, ആരാധന.
അരികിൽ വരേണേ,
ഹല്ലേലൂയ.
ഒരുമിച്ച് പാടുക.
സദയം തൊടേണേ, സുഖമായിടും എന്റെ ഉള്ളം. അരികിൽ വരേണേ, സദയം തൊടേണേ, സുഖമായിടും എന്റെ ഉള്ളം.
സ്രാവരോഗമുള്ളവരെ, രക്തസ്രാവമുള്ളവരെ അടിവയറ്റിലും, അർശസുള്ളവർ അടിവയറ്റിലും, സ്രാവരോഗങ്ങളുള്ളവർ, ചെവിയിൽ നിന്ന് വെള്ളം വരുന്നവരുണ്ട്, സൈനസിൻ്റെ അസുഖമുള്ളവരുണ്ട്, അഡിനോയിഡിൻ്റെ അസുഖമുള്ളവരുണ്ട്. അവരൊക്കെ മൂക്കിൽ കൈവച്ച് പ്രാർത്ഥിക്കേണ്ടതാണ്. ശിരസിൽ സിസ്റ്റുള്ളവർ, ബ്രെയിനിലെ രക്തം കട്ട പിടിച്ചവർ, ബ്ലോക്ക് ചെയ്തവർ, എപ്പോഴും മുഴ നിർത്താത്ത തലവേദനയും ചെന്നി കുത്തുന്ന പോലെ തലവേദനയുള്ളവർ, ചൂട് തലയുടെ ചൂട് കൊണ്ട് മുടി കൊഴിയുന്നവർ, അവർ തലയിൽ കൈവച്ച് പ്രാർത്ഥിക്കേണ്ടതാണ്. അവന് മൂത്രത്തിൽ കല്ലുള്ളവർ, മൂത്രമൊഴിക്കുമ്പോൾ വേദനയുള്ളവർ, യൂറിനറി ഇൻഫെക്ഷൻ ഉള്ളവർ, യൂറിയയുടെ അസുഖമുള്ളവരെല്ലാവരും അടിവയറ്റി കൈവച്ച് പ്രാർത്ഥിക്കേണ്ടതാണ്. നടുവേദനക്കാരെ, ഡിസ്കിൻ്റെ ഡിസ്ലൊക്കേഷൻ ഉള്ളവരെ, കിഡ്നി രോഗികൾ നടുവിൽ കൈവച്ച് പ്രാർത്ഥിക്കേണ്ടതാണ്. എല്ലാവരും സ്തുതിക്കട്ടെ.
ഹല്ലേലൂയ,
കർത്താവേ, നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ. സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണമേ. മുപ്പത്താറ് വർഷം ഞാൻ അർപ്പിച്ച കൃപാനയുടെ യോഗ്യതയാണ് കൃപാസനത്താറെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തിന് ദൈവനാമം മഹത്വപ്പെടുന്നതിന് വേണ്ടി ഈ അൾത്താരയിൽ നടന്ന പതിനായിരക്കണക്കിന് ആരാധന ശക്തിയാൽ അത് ലക്ഷക്കണക്കിന് പേര് ഉടമ്പടി എടുത്തു പോയവരുടെ പ്രാർത്ഥനയുടെ ശക്തിയാൽ യേശു ക്രിസ്തുവിൻ്റെ ഉന്നതമായ നാമത്തിലെ മാരക രോഗങ്ങളെ, തീരാവ്യാധികളെ യേശുനാമത്തിൽ സൗഖ്യം പ്രാപിക്കട്ടെ.
Hallelujah, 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 hallelujah.
hallelujah, Hallelujah. യേശുവേ നന്ദി, യേശുവേ ആരാധന.
യേശുവേ നന്ദി. ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ,
അരികിൽ വരേണേ, സദയം തൊടേണേ, സുഖമായിടും എന്റെ ഉള്ളം.
എന്നെ
അരികിൽ വരേണേ, സദയം തൊടേണേ, സുഖമായിടും എന്റെ ഉള്ളം.
പ്രിയപ്പെട്ടവരെ, ഇപ്പോൾ പ്രാർത്ഥിക്കാൻ പോകുന്നത് സ്തനത്തിലെ സിസ്റ്റുള്ളവരെ, ബ്രസ്റ്റിന് ക്യാൻസറുള്ളവരെ, ശരീരത്തിൽ മുഴകളുള്ളവർ അവിടെ കൈവച്ചുകൊണ്ട് പ്രാർത്ഥിക്കേണ്ടതാണ്. ശരീരത്തിൽ എവിടെയെല്ലാമാണ് മുഴ ഉള്ളത് അവിടെ കൈവച്ച് പ്രാർത്ഥിക്കേണ്ടതാണ്. തലനീരിറക്കക്കാർ തലയിൽ കൈവച്ച് പ്രാർത്ഥിക്കേണ്ടതാണ്. പ്രഷർ കൂടുന്നവർ നെഞ്ചിൽ കൈവച്ച് പ്രാർത്ഥിക്കേണ്ടതാണ്. നടക്കുമ്പോൾ കിതക്കുന്നവർ, ഉറക്കമില്ലാത്തവരെല്ലാവരും നെഞ്ചിൽ കൈവച്ചുകൊണ്ട് പ്രാർത്ഥിക്കേണ്ടതാണ്. സർവാംഗ ഉച്ചമുതൽ ഉള്ളങ്കാല് വരെ സർവാംഗം രോഗികളുണ്ട്. അവർ സ്വസ്തികയിലെ കൈനെഞ്ചത്ത് പിണച്ചു വെച്ച് പൂർണ്ണമായ ശരീരം കർത്താവിനെ ഏൽപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കേണ്ടതാണ്. മക്കൾ വിശ്വാസപ്രമാണം ചൊല്ലി പ്രാർത്ഥിക്കേണ്ടതാണ്. മറ്റുള്ളവരെ സ്തുതിക്കട്ടെ, മറ്റുള്ളവരെ സ്തുതിക്കട്ടെ.
ഹല്ലേലൂയ,
ഹല്ലേലൂയ,
കർത്താവേ, നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ. സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണമേ. മുപ്പത്താറ് വർഷം ഞാൻ അർപ്പിച്ച കുർബാനയുടെ യോഗ്യതയാൽ Kreupasanam അൾത്താര ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തിൽ ഈ അൾത്താരയിൽ നടന്ന പതിനായിരക്കണക്കിന് ആരാധന ശക്തിയാൽ ഇവിടുന്ന് മനുഷ്യരെ ഉടമ്പടി ചെയ്തു പോയ ലക്ഷക്കണക്കിന് മനുഷ്യരുടെ സൽപ്രവൃത്തികളുടെ ശക്തിയാൽ പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മ നാമത്തിലെ മാരക രോഗങ്ങൾ യേശുനാമത്തിലെ പൂർണ്ണമായി വിട്ടുമാറട്ടെ. സ്തുതിക്കട്ടെ.
hallelujah, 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 hallelujah.
hallelujah, hallelujah, hallelujah.
യേശുവേ നന്ദി.
യേശുവേ, എല്ലാ രോഗങ്ങളും രോഗികളും സുഖപ്പെട്ടുകൊണ്ട് യേശുവിന്റെ നാമം ഈ ആരാധനയിലൂടെ മഹത്വപ്പെടുത്തണമേ.
Hallelujah, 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 hallelujah. സദയം തൊടേണേ, സുഖമായി എന്റെ ഉള്ളം.
ഹല്ലേലൂയ.
അരികിൽ വരേണേ, സദയം തൊടേണേ, സുഖമായി എന്റെ ഉള്ളം.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും
എന്നേരവും ആരാധനയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എൻ്റെ പ്രിയപ്പെട്ടവരെ, ഇപ്പോഴും പ്രാർത്ഥിക്കാൻ പോകുന്നത് ജീവിത ഭൗതിക സാഹചര്യങ്ങളുടെ വിടുതലിനും അഭിവൃദ്ധിക്കും തടസ്സങ്ങൾ നീങ്ങുന്നതിന് വേണ്ടിയും അഭിവൃദ്ധി പ്രാപിക്കുന്നതിന് വേണ്ടിയാണ് പ്രാർത്ഥിക്കുന്നത്. ജപ്തി നടപടി നേരിടുന്നവരെ, സ്ഥലം വിൽക്കാനുള്ളവരെ, വാങ്ങാനുള്ളവരെ, മക്കൾ വിദേശങ്ങളിൽ പഠിച്ചിട്ട് ജോലി കിട്ടാതെ ഇപ്പോഴും വിഷമിക്കുന്നവരെ, വിസ എക്സ്പയർ ആയിട്ട് ഒളിച്ചു താമസിക്കുന്നവർ, വിസ എക്സ്പയർ ആകാൻ പോയിട്ടും ജോലി കിട്ടാത്തവർ, ഏജൻറ്റുമാർ കബളിപ്പിച്ചിട്ട് യൂണിവേഴ്സിറ്റിയിൽ പഠിക്കാൻ പറ്റാതെ വിഷമിക്കുന്നവർ, നാട്ടിലോട്ട് കയറിപ്പോകാനുള്ള പണം പോലും ഇല്ലാതെ സുഹൃത്തുക്കളുടെ ഔദാര്യത്തിൽ കഴിയുന്നവരെ, നാട്ടിലെ കുടുംബത്തിൽ കലഹങ്ങൾ മാത്രം ഉണ്ടാക്കുന്നവരെ, ലഹരി പദാർത്ഥം അടിപ്പെട്ടിരിക്കുന്നവരെ, തകർന്നുപോയ കുടുംബങ്ങൾ, അവിശ്വസ്തരായ ഭാര്യാഭർത്താക്കന്മാരെ, ഡൈവേഴ്സിന് കേസ് കൊടുത്തിരിക്കുന്നവരെ, കേസ് വിധിയാകാൻ വേണ്ടി കാത്തിരിക്കുന്നവരെ, ഭവനവും സ്ഥലവുമില്ലാത്തവരെ, ഭവനത്തിൻ്റെ പണി നിന്ന് പോയവരെ, കടകമ്പോളങ്ങൾ അടഞ്ഞു പോയവരെ, വാടക ചീട്ടുമേലെ ഇപ്പോഴും പണം കിട്ടാനുള്ളവരെ, കടകളെല്ലാം അടഞ്ഞിട്ട് പുതിയ അതിൻ്റെ നിരത ദ്രവ്യങ്ങൾ തിരിച്ചു കിട്ടാത്തവരെ, കേസിലകപ്പെട്ടിരിക്കുന്നവരെ, ജയിലിൽ കിടക്കുന്നവരെ, ഈ യാത്ര ഈ ദിവസങ്ങളിൽ യാത്ര ചെയ്യാൻ പോകുന്നവരെ, ട്രെയിനിൽ യാത്ര ചെയ്യാൻ പോകുന്നവരെ, പ്ലെയിനിൽ യാത്ര ചെയ്യാൻ പോകുന്നവരെ, വിസ ഇൻ്റർവ്യൂ പോലുള്ള വ്യത്യസ്തങ്ങളായ ഇൻ്റർവ്യൂകളും പരീക്ഷകളും അഭിമുഖീകരിക്കാൻ പോകുന്നവരെ, റിസൾട്ട് പ്രതീക്ഷിക്കുന്നവരെ, വിവാഹം ഒത്തു കല്യാണം വരുന്നവരെ, കല്യാണമേ വരാതെ വിഷമിക്കുന്നവരെ, മക്കളില്ലാത്തവരെ, പല പ്രാവശ്യം ഗർഭമുണ്ടായിട്ട് അലസിപ്പോയവരെ, ഗർഭ മക്കളില്ലാത്തവരെ, അവരെല്ലാം സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന ദൈവിക സമയമാണ്. ഇടിമുഴക്കം പോലെ സ്തുതിക്കട്ടെ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ, സഭയുടെ അധികാരത്തിൽ, കുരിശിൻ്റെ അടയാളത്തിൽ, ദൈവത്തിൻ്റെ ശക്തിയാൽ, എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ, സഭയുടെ അധികാരത്തിൽ, കുരിശിൻ്റെ അടയാളത്തിൽ, ദൈവത്തിൻ്റെ ശക്തിയാൽ, എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ, സഭയുടെ അധികാരത്തിൽ, കുരിശിൻ്റെ അടയാളത്തിൽ, ദൈവത്തിൻ്റെ ശക്തിയാൽ മാർഗ തടസ്സങ്ങൾ, ജീവിത ദുരിതങ്ങൾ യേശുനാമത്തിൽ മാറിപ്പോകട്ടെ. മാർഗ തടസ്സങ്ങൾ, ജീവിത ദുരിതങ്ങൾ യേശുനാമത്തിൽ മാറിപ്പോകട്ടെ. മാർഗ തടസ്സങ്ങൾ, ജീവിത ദുരിതങ്ങൾ യേശുനാമത്തിൽ മാറിപ്പോകട്ടെ. സ്തുതിക്കട്ടെ.
Hallelujah, hallelujah.
യേശുവേ നന്ദി, യേശുവേ ആരാധന. എല്ലാ ജീവിത തടസ്സങ്ങളും നീങ്ങിപ്പോയിക്കൊണ്ട് യേശുവിന്റെ നാമം ഈ ആരാധനയിലൂടെ മഹത്വപ്പെടുത്തണമേ. ഹല്ലേലൂയ.
സൗഖ്യം നൽകണമേ.
ഒരുമിച്ച് എല്ലാവരും
നാഥാ
എന്നിൽ നിറയണേ.
എന്നിൽ നിറയണമേ. നാഥാ വരേണമേ, സൗഖ്യം നൽകണമേ.
മുട്ടേ നിൽക്കുക. മൗനമായി പ്രാർത്ഥിക്കേണ്ട സമയമാണ്. എന്തെങ്കിലും കാര്യങ്ങൾ അച്ഛൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ അതിനുവേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കേണ്ട സമയമാണ്. സമാപനാശീർവാദം.
ഒരിക്കൽ കൂടി മരിയൻ ഉടമ്പടിയിൽ സമർപ്പിച്ചിരിക്കുന്ന എല്ലാ വിഷയങ്ങളും ദൈവമാതാവിൻ്റെ മധ്യസ്ഥയിൽ ദിവ്യകാരുണ്യ സന്നിധിയിൽ സമർപ്പിച്ച് ഒരു നിമിഷം നമുക്ക് പ്രാർത്ഥിക്കാം. ഒപ്പം തന്നെ ഇപ്പോൾ നമ്മൾ നൊമ്പരപ്പെടുത്തുന്ന വിഷയങ്ങളും ദിവ്യകാരുണ്യ സന്നിധിയിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. പരിശുദ്ധിയിലും നീതിയിലും അവിടുത്തെ എപ്പോഴും ശുശ്രൂഷിച്ചുകൊണ്ട് ഈശോയെ ഞങ്ങളെയും പരിശുദ്ധ അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷികളാക്കി ഉയർത്തണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ദിവ്യകാരുണ്യനാഥൻ്റെ ആശീർവാദം നമുക്ക് ശിരസ് നമിച്ച് സ്വീകരിക്കാം.
പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, അങ്ങേക്കാരാധന. Ave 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 Maria, Ave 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 Maria.